ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചേച്ചി എല്ലാവർക്കും പല്ല് ഉള്ള എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറഞ്ഞു തരാനാണ് വന്നത്. പല്ലില്ലാത്തവർക്കല്ല, പല്ലുള്ളവർക്ക്. എല്ലാവരുടെയും ഒരു കാര്യമാണ് ചൊത്തപ്പല്ല് അല്ലെങ്കിൽ പോടുള്ള പല്ല്. പല്ലിനകത്ത് പോട് വന്നിട്ട് നമുക്ക് പല്ലുവലി, പല്ലുവേദന ഭയങ്കരമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു പൊടിക്കൈയാണെന്ന് ചേച്ചി പറഞ്ഞു തരുന്നത്. അതിനാവശ്യമുള്ളത് വെറ്റില, ഇഞ്ചി, കുരുമുളക്, നാരങ്ങ, ഉപ്പ്. അതെങ്ങനെ ചെയ്യുന്നെന്ന് ചേച്ചി പറഞ്ഞു തരാം. 5 വെറ്റിലയുടെ കാമ്പെടുക്കണം. കാമ്പ് മാത്രം, ഇല വേണ്ട, വെറ്റില വേണ്ട, അതിൻ്റെ കാമ്പ് മാത്രം 5 എണ്ണം എടുക്കണം. അതിനുശേഷം 9 കുരുമുളക് എടുക്കണം. പിന്നീട് ഒരു തുണ്ട് ഇഞ്ചി. അതിനുശേഷം നമുക്ക് നാരങ്ങയുടെ ഉള്ളിലിരിക്കുന്ന വെത, അതിൻ്റെ അരിയുണ്ടല്ലേ, അത് നാരങ്ങയുടെ നീരൊന്നുമല്ല, അതിൻ്റെ അരിയാണ് വേണ്ടുന്നത്. അത് എല്ലാം കൂടെ ഉരളിനകത്ത്, നമ്മുടെ ഇഞ്ചി പൂണ്ടൊക്കെ ഇടിക്കാനിപ്പോൾ ഒക്കെ ചെറിയ ഉരൾ കിട്ടാറുണ്ടല്ലോ, അതിനകത്തിട്ട് ഇടിക്കണം. ഇടിച്ചതിന് ശേഷം അവസാനം ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഇടിച്ചിട്ട് അത് നല്ലതായിട്ട് ഇങ്ങനെ ഉരുള ഉരുട്ടി നമ്മുടെ ഏത് പല്ലിനാണ് ചൊത്തപ്പല്ലുള്ളത് ആ ചൊത്തപ്പല്ലിലോട്ട് ആ അരച്ച് വെച്ച ആ കൂട്ട് അതെടുത്തിട്ട് അമുക്കി വെച്ചിട്ട് ഒരു പഞ്ഞിയും കൂടെ എടുത്ത് അതിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ച് കടിച്ച് പിടിച്ച് വെച്ചാൽ എത്ര പല്ലുവേദന ഉണ്ടായാലും അത് പമ്പ കടക്കും. ഇനി ആർക്കെങ്കിലും പല്ലുവേദന ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അത് മാറിയിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് കമൻ്റ് ഇടണം. ഇത് നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു പൊടിക്കൈയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ചേച്ചി ഇനിയൊരു പുതിയൊരു ടിപ്പ് കൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞു തരണം. 5 വെറ്റില കാമ്പ്, നാരങ്ങയുടെ വെത, നാരങ്ങയുടെ അരി, 9 കുരുമുളക്, ഒരു തുണ്ട് ഇഞ്ചി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഇടിച്ച് അതിൻ്റെ കൂട്ടെടുത്തിട്ട് ചട്ടപ്പല്ല വെച്ചിട്ട് ഒരു പഞ്ഞിയും കൂടെ വെച്ച് കടിച്ച് പിടിക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ പോയിട്ട് വരാം. ബൈ. അല്ല, ബൈ ഇല്ല, പോയിട്ട് വരാം.